കൂട്ടുകാരെ, ഞാൻ Lekha Rafeeq ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു വെറൈറ്റിയിലോട്ട് പോയാലോ? ഒരു നല്ലൊരു രുചികരമായിട്ടുള്ളൊരു വെറൈറ്റി, നല്ലൊരു തോരനാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പവും വളരെ രുചികരവുമായിട്ടുള്ളൊരു വെറൈറ്റി വ്യത്യസ്തമായിട്ടുള്ള തോരനാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ചേച്ചി അതിനായിട്ട് ഒരു 4 കിലോ ഗോവയ്ക്ക, നല്ല ഫ്രഷ് ഗോവയ്ക്ക മേടിച്ച് നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള തോരനെന്ന് വെച്ചാൽ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചേച്ചി പറയാം. ഒരു 2 മുറി തേങ്ങ, ഒരു തേങ്ങ എടുത്ത് ചെറുതാക്കി കുത്തി കൊത്താക്കി വെച്ചിട്ടുണ്ട്. ഒരു 20 പച്ചമുളക് എടുത്ത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 പഴുത്ത തക്കാളി, ഒരു 6 വറ്റൽമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യത്തിന്, 2 സവോള, ഉപ്പ്, കുരുമുളക് പൊടി, പെരിഞ്ജീരകം, എണ്ണ, കടുക്, മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനമാണ് ഇതിനാവശ്യമായിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിനകത്ത് മുളക് പൊടി ഇടുന്നില്ല, തേങ്ങാ ചുരണ്ടിയത് ഇടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി എന്ന് വെച്ചാലാണ് പച്ചമുളകും തേങ്ങാക്കൊത്തും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. ഒരു 150 ഗ്രാം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കാം. 2 സ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കടുക് മണികളെല്ലാം പൊട്ടിക്കഴിഞ്ഞ് നമുക്കിനി ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തായിട്ട് നമ്മുടെ പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് എണ്ണയിനകത്ത് 2 സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി നമ്മുടെ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കും. ചേച്ചി ഇപ്പം ഉണ്ടാക്കാൻ പോണ ഈ തോരൻ നിങ്ങൾ ആരും ഇതുവരെ ഉണ്ടാക്കാത്തൊരു തോരനാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റിയും വളരെ എളുപ്പവുമാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയ ഒരു തോരനാണ്. നിങ്ങളെല്ലാവരും ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ വീട്ടിൽ വെച്ചതിന് ശേഷം നിങ്ങളിതിനെ കമൻ്റായിട്ട് ഇടണം. അപ്പം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ 2 സവാള എല്ലാം കൂടി ഒന്ന് എണ്ണയുടെ അകത്ത് ഒരു പച്ച മണം മാറുന്നവരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക മക്കളെ. വളരെ ടേസ്റ്റിയാണ്. ചേച്ചി ഇത് വീട്ടിലുണ്ടാക്കി കഴിച്ച് നല്ല ടേസ്റ്റിയാണ്. അതിനുശേഷമാണ് ചേച്ചി ഈ നാടൻ ഭക്ഷണശാലയിൽ ഇന്ന് ഉച്ചയൂണിനായിട്ട് നമുക്ക് ഇന്ന് പല പ്രാവശ്യം നമ്മൾ ഗോവയ്ക്ക കൊണ്ട് കുറേ പിന്നെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ മീൻകറി വെക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട്, തോരൻ ഇട്ടിട്ടുണ്ട്, മെഴുക്ക് പുരട്ടി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാത്തിനും ഒരു വെറൈറ്റി വേണ്ടേ? അപ്പം അതിനാണ് ചേച്ചി ഇന്ന് ഇത് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാനാണ്. നമുക്ക് എന്ത് പരിപാടികളും നമ്മൾ ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ വീട്ടിലായാലും വേറെ എന്ത് കാര്യങ്ങളായാലും നമുക്ക് എല്ലാത്തിനും ഒരു വ്യത്യസ്തമായിട്ട് നമുക്ക് ഓരോ രീതികളിൽ ഒരു മാറ്റം വരുത്തണ്ടേ? അതിനാണ് ചേച്ചി ഇന്നൊരു മാറ്റം വരുത്തിയേക്കണം.
ആ പച്ചമുളകും തേങ്ങാക്കൊത്തും ഒക്കെ നല്ലോണം എണ്ണയുടെ അകത്ത് കിടന്നൊന്ന് മൊരിയണം. അപ്പം ഇതിനകത്ത് നമ്മൾ സാധാരണ എടുക്കണേക്കാൾ കൂടുതൽ എണ്ണ നമ്മൾക്ക് ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഇപ്പം എണ്ണ പോരെങ്കിൽ എണ്ണ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിനായിട്ടൊരു 150 ഗ്രാം എണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. പിന്നെ നമുക്കിതിനകത്ത് നമ്മുടെ കുരുമുളക് പൊടി ഇടാം. ഞാൻ ഒരു സ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയുടെ അകത്ത് കിടന്ന് ആ തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം ഒന്ന് മൊരിയുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിയാണ് ചേച്ചി എടുത്തേക്കണത്. അപ്പം ഏകദേശം എല്ലാം നല്ലോണം ഇതേപോലെ ഒന്ന് വഴന്ന് കിട്ടണം. ഇപ്പം നമ്മുടെ സവാളയൊക്കെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കണ ഗോവയ്ക്ക നമുക്കിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഗോവയ്ക്ക കൊണ്ട് തന്നെയല്ല പച്ചക്ക കൊണ്ട് നമുക്ക് ഇതേപോലെ തയ്യാറാക്കാം. അപ്പൊ നമ്മുടെ ഗോവയ്ക്ക ഇട്ട് കൊടുക്കാം. ചേച്ചി എപ്പോഴും പറയുന്നത് പോലെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. അന്നേലേ എല്ലായിടും ആ ഉപ്പും മുളകും ഒക്കെ പിടിക്കുള്ളൂ. നമ്മൾ ഒരുമിച്ചിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കൂടുതലുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഒരുമിച്ചിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ആ മസാലകളൊന്നും എല്ലായിടവും കൂടി പിടിക്കില്ല. അപ്പൊ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പൊ ചേച്ചിയുടെ ഈ ചെറിയ ചെറിയ വീഡിയോകൾ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻ്റായി ഇടണേ മക്കളെ. ചേച്ചി ഓരോ വീഡിയോകളും ഇടുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും കാണാൻ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ചേച്ചിക്ക് ഉണ്ടാകണേ മക്കളെ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചേച്ചിക്ക് ഇനി ഒന്ന് മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഉച്ചയൂണിന് സമയമായി. ഇത് ചൂടാണ് മക്കളെ. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള ഗോവയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിത് 4 കിലോ ഗോവയ്ക്കാണ് എടുത്തേക്കണം. നമുക്ക് ഇതിനേല് ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരു 1/4 കിലോ മേടിച്ച് ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ടേസ്റ്റ് വരും. അപ്പൊ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇത് കണ്ട ആ കറിയുടെ ആ ഇതൊന്ന് നോക്കിയേ, ആ ഇളക്കുമ്പോ തന്നെ കണ്ട നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗോവയ്ക്കായാണ്. എന്ത് ടേസ്റ്റ് ആണെന്നറിയാവാ. ഇതൊക്കെ ഒരു പരീക്ഷണമാണ് മക്കളെ. നമുക്ക് എന്തുകൊണ്ടും നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് രീതി സാധനങ്ങൾ എടുത്താലും, മീനാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും നമുക്ക് ഏത് രീതിയിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതൊക്കെ നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു കഴിവ്, നമുക്കത് ചെയ്യണം, അത് വിജയിക്കണം എന്നൊരു വിചാരം നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മളെന്നും മുന്നോട്ട് തന്നെ നമ്മൾ നയിക്കും. അപ്പൊ നമുക്കിതൊന്ന് മൂടി വെച്ച് ആ എണ്ണയുടെ ആ ഒരു ഇതിൽ നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് മൂടി വെക്കാം. അതിനുശേഷം നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ചേച്ചി ഒരു മൂടി എടുത്ത് ഇതൊന്ന് മൂടി. ചൂടാണ് മോനെ, എന്തൊരു ചൂടാണെന്നറിയാവാ. ഈ അടുക്കളയിൽ നിന്നുകൊണ്ട് വേഗണയാണ്. അതിനിടക്കാണ് ചേച്ചി എന്തെല്ലാം തിരക്കുകളുണ്ടാ ചേച്ചി വീഡിയോ ഇടണമെന്നറിയാവാ. അപ്പൊ നിങ്ങൾ ഈ തിരക്ക് സമയമില്ലാത്ത സമയത്ത് ഞങ്ങൾ ഇടുന്ന വീഡിയോകൾ നിങ്ങളെല്ലാവരും കാണണം. നിങ്ങൾ കണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാകണേ മക്കളെ. അപ്പൊ ചേച്ചി അടുത്തുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ അതേ ഇപ്പുറത്ത് മീൻ ചാറിയിരിക്കണം, നമുക്ക് മീൻ കഴുകി വെക്കണം, എണ്ണ വെച്ചേക്കണം, പപ്പടം കാച്ചാണ്, ഇതൊക്കെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. മണി 12 ആകാൻ പോണം. ജിനീഷിനാണെങ്കിൽ ചോറ് കോരണം, ക്യാമറാമാൻ ഈ ക്യാമറ പിടിക്കണതിൻ്റെ ഇടയ്ക്ക് ചോറ് കോരാൻ പോണം. അപ്പൊ നമുക്കൊരു 5 മിനിറ്റ് ബ്രേക്ക്. നമ്മുടെ ഗോവയ്ക്ക മെഴുക്ക് പുരട്ടി നല്ലോണം ഒന്ന് വാടി വരുന്നുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു 3 സ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് എണ്ണയിലൊക്കെ കിടന്ന് ഒന്ന് ഫ്രൈ ആകണം ഇത്. അതായത് നമ്മൾ ഉലർത്തിയെടുക്കണ രീതിയിലല്ല, ഒന്ന് ഫ്രൈ ആയി കിട്ടണം. അന്നേരം ആ തേങ്ങാക്കൊത്തൊക്കെ നമ്മൾ കടിക്കുമ്പോൾ ആ ഓരോ തേങ്ങാക്കൊത്തുകൾ നമ്മൾ കടിക്കുകയുള്ളൂ. ആ കടിക്കുമ്പോഴാണ് ആ ഒരു നല്ലൊരു ടേസ്റ്റ്. അപ്പൊ ഒന്ന് ഒരു 10 മിനിറ്റോളം ഒന്ന് ഫ്രൈ ആയി കിട്ടട്ടെ. നമുക്കിതൊന്ന് നിരത്തി ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ മക്കളെ. ഒന്ന് ചേച്ചി ഒന്ന് മൂടി വെക്കട്ടെ കേട്ടോ. നമ്മുടെ ഗോവയ്ക്ക മെഴുക്ക് പുരട്ടി നല്ലോണം ഒന്ന് വാടി വരുന്നുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു 3 സ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് എണ്ണയിലൊക്കെ കിടന്ന് ഒന്ന് ഫ്രൈ ആകണം ഇത്. അതായത് നമ്മൾ ഉലർത്തിയെടുക്കണ രീതിയിലല്ല, ഒന്ന് ഫ്രൈ ആയി കിട്ടണം. അന്നേരം ആ തേങ്ങാക്കൊത്തൊക്കെ നമ്മൾ കടിക്കുമ്പോൾ ആ ഓരോ തേങ്ങാക്കൊത്തുകൾ നമ്മൾ കടിക്കുകയുള്ളൂ. ആ കടിക്കുമ്പോഴാണ് ആ ഒരു നല്ലൊരു ടേസ്റ്റ്. അപ്പൊ ഒന്ന് ഒരു 10 മിനിറ്റോളം ഒന്ന് ഫ്രൈ ആയി കിട്ടട്ടെ. നമുക്കിതൊന്ന് നിരത്തി ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ മക്കളെ. ഒന്ന് ചേച്ചി ഒന്ന് മൂടി വെക്കട്ടെ കേട്ടോ. നമ്മുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് അപ്പൊ ഇത് നമ്മളെ എളുപ്പത്തിനുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയ ഒരു ഗോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയെടുക്കാൻ. നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി ഇടുക. ഇതേപോലെ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ മക്കളെ, വളരെ ടേസ്റ്റിയാണ്. എനിക്ക് എന്താ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.